സംസാരങ്ങളൊക്കെ നിങ്ങൾ എടുത്തുകൊണ്ടുവരണം. ഏ ആശീർവാദം പറഞ്ഞു വരണ്ട.
നൗസുവോ ഇജ് പറഞ്ഞല്ലോ ആശീർവാദം പറഞ്ഞു വരണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പം നമ്മൾ പിന്നെ ഇനി പിന്നെയുള്ള വർത്താനങ്ങൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ആ എടുത്തു കൊണ്ടുവരണമെന്ന് പറഞ്ഞപ്പോൾ ഒന്ന് തെരഞ്ഞു നോക്കിയപ്പോൾ ഒന്ന് രണ്ട് വീഡിയോ കിട്ടി. അപ്പം അതൊന്ന് കേട്ടു നോക്കാം നമുക്ക്. ഇജ് പറഞ്ഞത് തന്നെ കേട്ടോ.
അന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ തുടങ്ങിയ ബുഖാരി ഇന്ന് വരെ ഉസ്താദ് അവറുകൾ മുടങ്ങാതെ ദർസ് നടക്കുന്നു. അൽഹംദുലില്ലാ.
മാഷാ അല്ലാ മാഷാ അല്ലാ. ശൈഖുന സുൽത്താനുൽ ഉലമ കാന്തപുരം എ പി ഉസ്താദ് അവറുകൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ബുഖാരി നടത്തൽ തുടങ്ങിയിട്ട് ഇന്ന് വരെ അത് നടക്കുന്നുണ്ട് എന്ന് നമ്മുടെ നൗഷാദ് പിന്നെ കുരുവട്ടൂരിയാണ് ഈ പറയുന്നത് കേട്ടോ. കുരുവട്ടൂരിയാണ് ഈ പറയുന്നത്. ഏതായാലും ഓൻ്റെ ആ വർത്താനം കേട്ടില്ല നിങ്ങൾ. അന്ന് തുടങ്ങിയതാണ്. എ പി ഉസ്താദിനെ സംബന്ധിച്ച് വലിയ മദ്ഹ് പറയുന്നു. അൽഹംദുലില്ലാ. ഇനി കേട്ടോളിയും ബാക്കി.
ഇങ്ങനെ ഒരു പണ്ഡിതനെ സഹോദരന്മാരെ അടുത്ത കാലത്തൊന്നും കാണാൻ പറ്റാത്ത അത്രയും വലിയ പവർ അവിടെ തന്നെ കാണുകയാണ്.
ആ ആ ഇത്രയും വലിയൊരു പവറുള്ള പണ്ഡിതനാണ് കാന്തപുരം ഉസ്താദ് അവറുകളെന്ന്. ഏയ് ഇത്ര വലിയ ഒരു പണ്ഡിതനെ ഈ അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ല. അത്രയും വലിയ പണ്ഡിതനാണ് ആര്? സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് എന്നാണ് നൗഷാദ് പറഞ്ഞത്.
ഉസ്താദ് അവറുകളെ കുറിച്ച് തെറ്റിദ്ധരിച്ച പലരുമുണ്ട്.
മാഷാ അല്ലാ, ഉസ്താദ് അവറുകളെ കുറിച്ച് തെറ്റിദ്ധരിച്ച പലരും ഉണ്ടാകും എന്നാണ് നൗഷാദി പറഞ്ഞത് കേട്ടോ. കേൾക്കണം പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഉസ്താദ് അവറുകളെ കുറിച്ച് തെറ്റിദ്ധരിച്ച പലരും ഉണ്ടാകും എന്ന് നൗഷാദ് പറയുന്നു. എന്നാൽ ഈ നൗഷാദാണ് ഇന്ന് ശൈഖുന എ പി ഉസ്താദിനെ വല്ലാതെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത് കേട്ടോ. അതായത് ബാക്കി കേട്ടോളി. ഏതായാലും
ഉണ്ടാകും. ഞാൻ അവരോട് പറയുന്നു, നിങ്ങൾക്ക് സമയമുണ്ട്,
തെറ്റിദ്ധരിച്ചവരോട് നൗഷു പറയുന്നു, നിങ്ങൾക്ക് സമയമുണ്ട്, ഇനിയും നിങ്ങൾക്ക് മാറാം, ഇനിയും നിങ്ങൾക്ക് സ്വീകരിക്കാം. നൗഷോ എൻ്റെ കുരുവട്ടൂർ ശൈഖിനോടൊന്ന് പറയേ,
നിങ്ങളൊരിക്കലും ഉസ്താദിനെ തെറ്റിദ്ധരിക്കാൻ പാടില്ല.
നിങ്ങൾ ഒരിക്കലും ഉസ്താദിനെ തെറ്റിദ്ധരിക്കാൻ പാടില്ല. കാരണം നൗഷു തന്നെ പറയട്ടെ.
കാരണം നോക്കൂ നിങ്ങൾ,
ആ നോക്കൂ നിങ്ങൾ, നോക്കൂ നോക്കൂ.
നമുക്ക് ബുഖാരിയുടെ ഒരധ്യായം വായിക്കാൻ അറിയുമോ സഹോദരന്മാരെ? സാധാരണക്കാരെ നിങ്ങൾ ചിന്തിക്കുക.
ആ കൂടുതലും പറയുന്നത് സാധാരണക്കാരോടാട്ടോ. സാധാരണക്കാരെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കും.
ഉസ്താദ് അവറുകൾ അരനൂറ്റാണ്ട് കാലമായി സ്വഹീഹുൽ ബുഖാരി ദർസ് നടത്തുന്നു എന്ന്
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്.
ബാക്കി.
പറഞ്ഞാൽ എന്താണതിന്റെ പവർ? ഉസ്താദിനെ പീഡിക തിണ്ണയിലിരുന്ന് വിമർശിക്കുമ്പോ
ആ ആ നൗസോ ഉസ്താദിനെ പീഡികത്തിണ്ടയിലിരുന്ന് വിമർശിക്കുമ്പോൾ അത് വലിയ പ്രശ്നമാണ് എന്നൊക്കെ നൗസു പറയുന്നത് കേട്ടോ. എന്നാ നൗസു ഇപ്പം മൈക്ക് കെട്ടിക്കാണ്ടേ ലീ മറ്റേ വിടൽ മെയ്തൂനെ മാതിരി ഇപ്പം മൈക്ക് കെട്ടിയിട്ട് പിന്നെ വണ്ടിയിലിട്ട് കാണ്ട് തന്നെ പോവുക. എന്നിട്ട് കവലകളിൽ ഏത് കാപ്പിൻ്റെ അങ്ങാടിയിലാണ് തോന ആളെ കാണുന്ന വെച്ചാൽ ആ അന്നാ ഇവിടെ നിർത്തുക അറിയാം. സമതിനോടും കുഞ്ഞാമീനോടും പറയും, ഏ സമതിനോടും കുഞ്ഞാമീനോടും ഇവിടെ നിർത്തിയടാ, ഇവിടെ നിർത്തി നമുക്ക് ഇവിടെ കുറച്ചു നേരം ബയലുകാരെ അറിയും. എന്നിട്ട് അവിടെ നിർത്തിയിട്ട് അവിടുന്ന് അങ്ങോട്ട് പറയാണ്. ആരെ പറയണത്? എ പി ഉസ്താദിനെയാണ് പറയണത്. എ പി ഉസ്താദിനെ പറയുമ്പോൾ എ പി ഉസ്താദിനെ നേർക്ക് നേരെ പറയണേന് മറ്റുള്ളവരെ പറയാം. എന്നിട്ട് എ പി ഉസ്താദിനെ അഞ്ഞത്തേക്ക് തന്നെ എന്നിട്ട് പോണത് എടുക്കാണ് മടവൂർ സി എം വലിയുള്ളാൻ്റെ കറാമത്തും മൊയ്ജിസത്തൊക്കെ പറയണത്. പക്ഷേ ഈ മ- മടവൂര് സി എം വലിയുള്ള എ പി ഉസ്താദിനെ പറഞ്ഞ പൊന്നാരം നൗഷാദേ, അത് സി എം വലിയുള്ളാനെ കുറ്റപ്പെടുത്തൽ തന്നെയാണ്. അത് മനസ്സിലാക്കിക്കോ. എ പി ഉസ്താദിനെ പറഞ്ഞാൽ ഇരു സമസ്തകളിലും കയറികാണ്ട് ഇജ്ജ് ഈ കോലത്തിലും അത് ആദ്യം കളിച്ച കളി എന്താ അറിയിച്ച് ഇജ് ആദ്യം എന്ത് ചെയ്തു, പിന്നെ ഇതിലൊന്ന് നിരങ്ങി നോക്കി. എന്നിട്ട് ആ പിന്നെ അതിലുള്ള കുറച്ച് ആൾക്കാരെ കിട്ടാൻ വേണ്ടി എന്നിട്ട് അതിലൊന്ന് നിരങ്ങി നോക്കി, പിന്നെ ഇതിലുള്ള കുറച്ച് ആളെ കിട്ടാൻ വേണ്ടി. ഇപ്പം ഇജ്ജ് എന്ത് ചെയ്തിരിക്കുകയാണ്, ഇപ്പം കിതാബും എന്റെ കെട്ടും മാറാപ്പൊക്കെ എടുത്ത് വെച്ചുകാണ്ട് എ പി ഉസ്താദിൻ്റെ ബുക്കുമായി കൊണ്ടാണ് ഇറങ്ങിയിരിക്കുകയാണ്. എന്താ എൻ്റെ കഥ ചെന്ന് ചിന്തിച്ചോക്ക ജി പറഞ്ഞുകൊണ്ട് നടന്നീനത്. ഏ ജി പറഞ്ഞുകൊണ്ട് എന്നിട്ട് എന്നിട്ടിപ്പോൾ വിടൽ മെയ്തുവിൻ്റെ മാതിരി നടന്നുകാണ്ട് വേദാരണം കൊണ്ട് എടുക്കുക. എന്നിട്ട് കവലകളായ കവലകളിൽ എ പി ഉസ്താദിനെ പറഞ്ഞാലുണ്ടാകാൻ പോകുന്ന ആഫത്തും എല്ലാം ഓൻ തന്നെ പറയണത്. ഏതായാലും എൻ്റെ കാര്യം എടുക്കാല്ലടാ.